Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു time table സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. ഈ വീഡിയോ നമ്മൾ ഒത്തിരി നാളായി വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് നമുക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളുടെ kivi വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് അല്ലാതെ കണ്ടു വരയ്ക്കുന്ന കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് ഞാൻ ഫോണിൽ ട്രേസ് ചെയ്താണ് വരച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ kivi വരച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ എ ഫോർ ഷീറ്റ് പേപ്പറാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഫ്രൂട്ട് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ നമ്മൾ മൊത്തവും ഫ്രൂട്ട്സും വരച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പകുതി ചെറുതും വലുതും കടിച്ച് വെച്ചിരിക്കുന്ന പോലെ എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ്. ആ ബ്രൗൺ ഷെയ്ഡ് കാണുന്നതൊക്കെ രീതി നമ്മളിങ്ങനെ വെട്ടിക്കൊടുക്കുവാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോർഡറിൽ നമ്മളിങ്ങനെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ചാർട്ട് വെച്ച് ചെയ്ത ചെയ്യാനായിരുന്നു ബ്ലാക്ക്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ സൈഡിൽ ബോർഡറായിട്ട് ബ്ലാക്ക് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ആ സൈഡിലായിട്ട് നമ്മുടെ ആ kivi വെച്ച് കൊടുത്ത് പിന്നെ time table എഴുതി. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ബൈ.